നീ ഇങ്ങോട്ട് കയറി നില്ലടി കൊച്ചേ. കുട്ടുവിനെ ആ മാറിയെ കടക്കി പിടിച്ച് വേദയെ നോക്കി ചിരുതമ്മ. തെല്ലു പരിഭ്രമിച്ചാണെങ്കിലും ആ കാവ്യമെഴുകിയ തറയിലേക്ക് വലതുകാല് വെച്ച് വേദ കയറി. നിന്നോടിനി പ്രത്യേകം പറയണോടി. പാറുവിനെ നോക്കി ചിരുതമ്മ കണ്ണുരുട്ടിയപ്പോൾ അവളും വേഗം തന്നെ അകത്തേക്ക് കയറി. വീടിനിറങ്ങി വിട്ടപ്പോൾ കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തൂടായിരുന്നു മോളെ നിനക്ക്. പെട്ടെന്ന് ചിരുതമ്മയുടെ മുഖം ശാന്തമായത് ശ്രദ്ധിച്ചു. അവരുടെ ചുവന്ന ചുണ്ടുകളിൽ പുഞ്ചിരി, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായ പുഞ്ചിരി. കൊടുത്തിട്ടാ അമ്മച്ചി പോന്നത്. രവി കാര്യമായി കൈയൊക്കെ മടക്കി അവർക്കടുത്തേക്ക് നീങ്ങി നിന്നു. ഇടയ്ക്ക് വേദയെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാനും മറന്നില്ല. അതിന് നിന്നോട് ചോദിച്ചോടാ ചെക്ക ഞാൻ. ഏ എടാ സൂര്യ, ഏതവനാടാ ഇത്? പെട്ടെന്ന് ചിരുതമ്മയുടെ മുഖം മാറി. രവി ചമ്മലോടെ പിന്നിലേക്ക് നീങ്ങി. എൻ്റെ കൂട്ടുകാരനാ അമ്മേ രവി. അമ്മയ്ക്ക് കേൾക്കില്ല പതിയെ പറഞ്ഞ, അതുകൊണ്ട് തന്നെ കുറച്ചുറക്കെയാണ് പറഞ്ഞത്. പാറുവിൻ്റെ ചുണ്ടിൽ ആ സങ്കടത്തിനിടയിലും ചെറു പുഞ്ചിരി വിടർന്നു. അവൾ കുസൃതിയോടെ രവിയെ നോക്കി. എവിടെ ആളിപ്പോ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടിയാലോ എന്ന മട്ടിൽ നിൽപ്പാണ്. പക്ഷെ അപ്പോഴും വേദ മറ്റേതോ ലോകത്താണ്. ഇതൊന്നും കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. ആരായാലും വേണ്ടില്ല, ചിരുതമ്മയോട് കളിക്കാൻ വരല്ലേ മോനെ. അവർ പാതി കുസൃതിയോടെ രവിയെ നോക്കി. രവി അയ്യോ ഇല്ലേ എന്ന മട്ടിൽ തലയാട്ടുന്നു. നിങ്ങൾ അകത്തോട്ട് ചെല്ലു പിള്ളേരെ. ചിരുതമ്മ വേദയെ നോക്കി തെല്ല അധികാരഭാവത്തോടെ പറഞ്ഞു. അവർ രണ്ടാളും തലയാട്ടി. എന്തെങ്കിലും ആവശ്യമുണ്ടേ വിളിക്കണം, ഞങ്ങളെന്നാ ഇറങ്ങുവാ. പാർവതിയുടെ അരികിൽ വന്നു നിന്നാണ് സൂര്യൻ അത് പറഞ്ഞത്. അവൻ്റെ കൈവശം ഫോണും പിടിച്ചിട്ടുണ്ട്. ഉം. അവളൊന്ന് തലയാട്ടുകയേ ചെയ്തുള്ളൂ. അവളിൽ നിന്നൊരു നെടുവീർപ്പുണർന്നു. വേദ അകത്തേക്ക് പോയിരുന്നു. അവൾക്ക് പിന്നാലെ ചിരുതമ്മയും. നല്ല വിളഞ്ഞ സാധനമാ, വേദയുടെ കൂടെയാ പോകുന്നത്, ഒന്ന് സൂക്ഷിച്ചും കണ്ടു നിന്നോണേ. പെട്ടെന്ന് രവി പാറുവിൻ്റെയും സൂര്യൻ്റെയും അരികിലേക്ക് വന്നു. സൂര്യൻ ചിരിയടക്കാൻ പാടുപെടുന്നുണ്ട്. പാറുവിനും ചെറിയ പുഞ്ചിരി വന്നു. അത് നിന്നെ പോലെ കോഴിയെ അമ്മയ്ക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ മനസ്സിലായതാടാ. സൂര്യൻ രവിക്കിട്ടൊരു കൊട്ടുകൊടുത്തു. ആ, ആരാണിവിടെ കോഴിയെന്നും ചാൻസ് കിട്ടിയാ കെട്ടിപ്പിടിക്കുന്നതെന്നും നന്നായി അറിയാമേ. പ്രത്യേക താളത്തിലുള്ള രവിയുടെ പറച്ചിൽ കേൾക്കെ ഒരേ സമയം പാറുവിൻ്റെയും സൂര്യൻ്റെയും മുഖം വിളറി. പാറു നെറ്റിയിലേക്ക് പാറു വീണ മുടി പരിഭ്രമത്തോടെ ഒന്നൊതുക്കി വെച്ചു. വാതിൽക്കലേക്ക് നോക്കി, ചിരുതമ്മ വരുന്നുണ്ടോ എന്ന്. ഇല്ല, അകത്ത് വേദയോട് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, എന്നാ ശരി പാറു, ഒന്ന് പോയി ഫ്രഷായിക്കോളൂ. ഒന്നിനെക്കുറിച്ചും ഇനി ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല. ഇരുവരുടെയും പതർച്ച കണ്ടപ്പോൾ രവി തന്നെ ആ വിഷയം മാറ്റി. സൂര്യൻ അത് കേട്ടപാടെ അവളെ നോക്കി പോവുകയാണ് എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് മുറ്റത്തേക്കിറങ്ങി. പാർവതി കഴുത്തിലെ വരവുമാലയിൽ വിരൽ ചുറ്റി ഭിത്തിയിൽ ചാരി അവർ ബൈക്കിൻ്റെ അടുത്തേക്ക് പോകുന്നത് നോക്കി നിന്നു.
ആ, പിന്നൊരു കാര്യം വിട്ടുപോയി. സൂര്യൻ തിരിഞ്ഞ് എന്തോ ഓർത്തെന്ന പോലെ തിരിച്ച് പാറുവിൻ്റെ അരികിലേക്ക് നടന്നു. അവൾ അവനെ സംശയത്തോടെ നോക്കി. അവനപ്പോഴേക്കും പടികൾ കടന്ന് അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. ഇതാ, ഇത് വെച്ചോളൂ. അവൻ നീട്ടിയ വെള്ളക്കടലാസ് കാണി അവളുടെ കണ്ണുകൾ കുറുകി. ഇത്? അവൾക്ക് സംശയമായി. അത് വാങ്ങി തുറന്നു നോക്കുമ്പോൾ അവൾക്കെഴുതിയ ആ കത്ത് വീട്ടിൽ വെച്ച് മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ വന്നത്. അവളുടെ കണ്ണുകൾ വിടർന്നു. അത് വാങ്ങി അവനെ പതർച്ചയോടെ നോക്കി. അവൻ ആ കത്ത് വായിച്ചു കാണുമോ എന്ന ചിന്ത ഉള്ളിലൂടെ കടന്നുപോയി. വല്ലപ്പോഴും ഇതിന് മറുപടി കൊടുക്കണം. ഒരാളെ സമയം കണ്ടെത്തി നിനക്ക് വേണ്ടിയിരിക്കുന്നുണ്ടെങ്കിൽ നീ അയാൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളായിരിക്കും. പുഞ്ചിരിയോടെയാണ് പറയുന്നത്. കേട്ടപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ ശങ്കിച്ചുപോയി. ഒപ്പം കത്തെടുത്ത് വായിച്ചതിൻ്റെ ചെറിയ നീരസവും. വീട്ടിൽ നിന്ന് സാധനം എടുത്തുകൊണ്ട് പോന്നപ്പോൾ കയ്യിൽപ്പെട്ടതാ. തുറന്നു നോക്കിയപ്പോൾ ഒരു കത്തും. അതാണ് തനിക്ക് തന്നത്. അന്ന് ആലയിൽ വെച്ച് രവിയോട് ചോദിച്ചിരുന്നല്ലോ ഒരു കത്തിൻ്റെ കാര്യം, തൻ്റെ വെൽവിഷർ. അതുകൊണ്ടാണ് മനസ്സിലായത്. കണ്ണു ചിമ്മി കാണിച്ചു. എന്നിട്ട് തൻ്റെ മറുപടിക്ക് കാക്കാതെ തിരിഞ്ഞു നടന്നു. അപ്പോഴും ആ കത്തും കയ്യിൽ പിടിച്ച് പകപ്പോടെ അയാളെ നോക്കി. പാറു. അകത്തുനിന്ന് വേദ വിളിക്കുന്നത് കേൾക്കെയാണ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയത്. പിന്നെ കത്ത് മടക്കി കൈക്കുള്ളിൽ ഒതുക്കി പിടിച്ച് വീടിനകത്തേക്ക് നടന്നു. തറവാട്ടിലെ ഉമ്മറത്ത് നാരായണ തൈലം കാലിൽ തേച്ച് പിടിപ്പിച്ച് നിവർന്ന് കിടക്കുകയായിരുന്നു സരോജിനി. വീട്ടിലിപ്പോൾ പണിയെടുക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ജോലികളും അവർ തന്നെയാണ് ചെയ്യുന്നത്. പവിയുടെ അടിവസ്ത്രം വരെ അവരാണ് കഴുകുന്നത്. വേദമുണ്ടായിരുന്നപ്പോൾ ഒരു കാര്യവും അറിയേണ്ടതില്ല. കഴിക്കാൻ നേരം മേശമേൽ ചെന്നിരുന്ന് കൊടുത്താൽ മതി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നേരത്തിന് പവിക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അമ്മയാണെന്ന് പോലും നോക്കാതെ വഴക്ക് പറഞ്ഞ് എഴുന്നേറ്റ് പോകും. അച്ഛനും മരിച്ചു, വേദയും ഇറങ്ങിപ്പോയി. പിന്നെ അവർക്കൊരു സ്ഥാനവും വീട്ടിലില്ലാത്തതുപോലെയാണ്. എന്തെങ്കിലും പറയാൻ ചെന്നാൽ എൻ്റെ വീടാണിത്, എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും പറഞ്ഞ് വഴക്കിടും. ഒരിക്കൽ കറി നന്നായില്ലെന്നും പറഞ്ഞ് ചോറ് തട്ടിയെറിഞ്ഞു. ഒന്നിനും കൊള്ളാത്ത തള്ളയാണ്. വീട്ടിൽ നിന്നിറങ്ങി പോവാൻ പറഞ്ഞ് തള്ളിയിട്ടു. അതേ പിന്നാലെയാണ് കാലിനിങ്ങനെ വേദന വന്നു തുടങ്ങിയത്. പോരാത്തതിന് എല്ലാ പണികളും ചെയ്ത് കഴിയുമ്പോഴേക്കും കാല് പന്ത് പോലെ വീർത്തു വരുന്നു. ഓരോന്നോർത്ത് ഉമ്മറത്തെ കസേരയിൽ ക്ഷീണിച്ചു കിടക്കുമ്പോഴാണ് മുറ്റത്തൊരു വണ്ടി വന്ന് നിന്ന ശബ്ദം കേട്ടത്. അവർ പതിയെ തല ഉയർത്തി നോക്കി. പവിയാണ്. അവൻ്റെ കൂടെ ഒരു പെണ്ണുമുണ്ട്. ഇതാ അംഗനവാടി ടീച്ചറല്ലേ? അവരുടെ കണ്ണുകൾ കുറുകി. അവളെ കണ്ടതും അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കണ്ണിൽ കണ്ടവന്മാരുടെയും കൊണ്ട് വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നു അവൻ.
ഉം, എന്താ? അകത്തേക്ക് കയറാൻ നിന്ന പവിയെ തടഞ്ഞുകൊണ്ട് അവർ ദേഷ്യത്തോടെ അവനെ നോക്കി ചോദിച്ചു. എന്ത്? അവനും വിട്ടുകൊടുക്കാതെ അവരെ പുച്ഛത്തോടെ നോക്കി. ഇവളെയും കൊണ്ട് എന്തിനിങ്ങോട്ട് വന്നതെന്ന് അവൾ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ചോദിച്ചു. ആ, ഇവളിനി ഇവിടെയാ നിൽക്കാൻ പോകുന്നത്. അലസമായുള്ള അവന്റെ പറച്ചിൽ കേട്ടതും അവർ കടപ്പല്ല് ഞെരിച്ചു. നിനക്ക് വെച്ചുണ്ടാക്കി തരുന്നതും പോരാന്ന് ഇനി ഇവൾ കൂടെ ഇവിടെ വെച്ചുണ്ടാക്കാൻ എനിക്ക് മേല. ഇവളെ ഇവിടെ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അവർ രണ്ടും കൽപ്പിച്ച് അവന് നേരെ കലിപ്പിച്ചു. ഒന്ന് മാറി നിൽക്ക് തള്ളേ, നിങ്ങൾ വെച്ചുണ്ടാക്കി തരുവോ ഇല്ലയോ എന്ന് കാണാം നമുക്ക്. അഹങ്കാരത്തോട് അവൻ അവരെ പിടിച്ചു തള്ളി. പെട്ടെന്നുള്ള തള്ളലിൽ അവർ പിന്നിലേക്ക് വേച്ചു വീണു. പക്ഷെ അത് ശ്രദ്ധിക്കാതെ പവിയും ഗീതുവും അകത്തേക്ക് കയറിപ്പോയി. അയ്യോ നാട്ടുകാരെ, ഓടി വരണേ, ഈ തലതെറിച്ചവൻ തള്ളയെ തള്ളി നിലത്തിട്ടേ. വലിയ വായിൽ കരഞ്ഞു നെഞ്ചതെറിച്ചു സരോജിനി. ദേ, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, പിന്നെ ഇത്ര ഒലിപ്പിക്കാൻ നിങ്ങൾക്ക് നിങ്ങളെൻ്റെ പെറ്റ തള്ളയൊന്നുമല്ലല്ലോ. എൻ്റെ അച്ഛനെ പറ്റിച്ച പോലെ എന്നെ പറ്റിച്ച് ഇവിടെ സുഖിച്ചു നിൽക്കാമെന്ന് വിചാരിക്കേണ്ട നിങ്ങൾ. പവി ക്രൂരതയോടെ നിലത്ത് കിടക്കുന്ന സരോജിനിയെ നോക്കി. അവർക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നുണ്ട്. നീ കയറി വാടി, അവർ പല അടവും കാണിക്കും. ഗീതുവിൻ്റെ കയ്യും പിടിച്ച് പവി അകത്തേക്ക് കയറി. അവരുടെ പോക്ക് ആ വീഴ്ചയിലും അന്തം വിട്ട് നോക്കി നിന്നു സരോജിനി. ദേ, ഇതാണ് ഇനി മുതൽ നമ്മുടെ മുറി. പവിയുടെയും വേദയുടെയും മുറിയിലേക്ക് കയറിയ ഗീതുവിൻ്റെ പിന്നിലൂടെ വട്ടം ചുറ്റിപ്പിടിച്ച് പ്രണയാതുരനായി പവി പറഞ്ഞു. നല്ല മുറി. ഗീതു മുറിയുടെ വലുപ്പമാകമാനം കണ്ണുകൾ കൊണ്ട് അളന്നുകൊണ്ട് പറഞ്ഞു. അത്യാവശ്യം വലിയ മുറി. ബെഡ് വൃത്തിക്ക് വിരിച്ചു വെച്ചിരിക്കുന്നു. ചുറ്റും കണ്ണുകൾ പായിച്ചപ്പോഴാണ് ഗീതുവിൻ്റെ കണ്ണുകൾ കുറുകിയത്. അവൾ അനിഷ്ടത്തോടെ മേശമേൽ വിരൽ ചൂണ്ടി. പവിയും വേദയും മക്കളും അടങ്ങുന്ന ഒരു കുടുംബ ഫോട്ടോ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നു. ഗീതു പവിയെ കണ്ണു കൂർപ്പിച്ചു നോക്കി. പവിയൊന്ന് പതറി. അത് ഞാൻ എടുത്തു മാറ്റാൻ മറന്നതാ, ഇപ്പൊ തന്നെ മാറ്റിയേക്കാം. അവൻ മേശക്കരികിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവൾ തടഞ്ഞു. വേണ്ട. അവൾ കൗശലത്തോടെ അവനെ നോക്കി. അവൻ്റെ പുരികം ചുളിഞ്ഞു. ഞാൻ എടുത്ത് കളഞ്ഞോളാം, ഇനി ഈ മുറിയുടെ അവകാശി ഞാനല്ലേ. അവളുടെ ശബ്ദത്തിൽ വല്ലാത്ത കനം. പവിയുടെ മുഖം തെളിഞ്ഞു. അവനൊന്ന് ചിന്തിക്കും മുൻപേ അവളെ എടുത്ത് പൊക്കി ബെഡിലേക്ക് മറിഞ്ഞു. സരോജിനിയമ്മ അകത്തേക്ക് കയറുമ്പോൾ മുറിയുടെ അടക്കി പിടിച്ച ചിരിയൊലികൾ കേൾക്കാം. വാതിൽ പാതി ചാരിയിട്ടേയുള്ളൂ. അവർക്ക് ദേഷ്യം ഇരച്ചു കയറി. എന്ത് ചെയ്യണമെന്നറിയാതെ അവരെ അവരനിഷ്ടത്തോടെ മുഖം തിരിച്ച് അടുക്കളയിലേക്ക് നടന്നു. ദേ കൊച്ചേ, ഇങ്ങനെ ഇരുന്ന് മോങ്ങിയാലേ ഞാൻ ചട്ടുകം പഴുപ്പിച്ച് കാലിൽ വെക്കും, കേട്ടല്ലോ. മുറിയിലേക്ക് വന്ന ചിരുതമ്മയെ കാണുന്നത് കണ്ണുകൾ നിറഞ്ഞൊഴുകി മറ്റെന്തോ ചിന്തിച്ചിരിക്കുന്ന വേദയെയാണ്. പാറു വന്നപ്പോൾ മുതൽ ഓട്ടോയിൽ നിന്ന് എടുത്തു വെച്ച സാധനങ്ങൾ ഒതുക്കി വെക്കുന്ന തിരക്കിലാണ്. ചിരുതമ്മയുടെ വാക്കുകൾ കേൾക്കെ ഞെട്ടി വേദ അവരെ ഒന്ന് നോക്കി. പെൺപിള്ളേരായാലേ ഇച്ചിരി ചുണയൊക്കെ വേണം. ഇത്രയും നാൾ നീ അത് കാണിക്കാത്തത് കൊണ്ടാ അവൻ അവൻ്റെ തോന്നിവാസം പോലെ നടന്നത്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
അവർ സ്നേഹത്തോട് അവളുടെ അരികിൽ വന്നിരുന്നു. വേദമൊന്നും പറഞ്ഞില്ല എങ്കിലും അവർ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ചിന്തിച്ചു. തുടക്കം മുതലേ പ്രതികരിക്കണമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അവളിൽ നെടുവീർപ്പുണർന്നു. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് അവരെ നോക്കി. എനിക്ക് മൂന്ന് മക്കളാ, മൂന്നും ആൺപിള്ളേര്. പെറ്റിട്ടപ്പോ നാട്ടുകാരും വീട്ടുകാരും എന്താ പറഞ്ഞെന്നോ, നിന്റെ ഭാഗ്യാടി ചിരുതേ, മൂന്ന് ആൺപിള്ളേരല്ലേ എന്ന്. നിന്നെ പൊന്നുപോലെ നോക്കും മൂന്ന് ആൺപിള്ളേരുമെന്ന്. അവർ ഉടുത്ത കയ്യിലുമുണ്ടൊന്ന് ഒതുക്കി ആ കട്ടിലിന്റെ ഒരറ്റത്തേക്ക് പറഞ്ഞിരുന്നു. കട്ടിലിന്റെ താഴെ വെച്ചിരിക്കുന്ന വെറ്റില ചെല്ലത്തിൽ നിന്ന് ഒരു വെറ്റിലയെടുത്ത് അതിലേക്ക് ചുണ്ണാമ്പ് തേച്ച് പിടിപ്പിച്ചു. അത് ഞാനും അത് തന്നെയാ പറഞ്ഞേ, നമ്മളെ മക്കള് നമ്മൾ പൊന്നുപോലെ നോക്കും ചിരുതയെന്ന്. ഒരു പ്രത്യേക താളത്തിൽ തമാശ കണക്കെ ചിരുതമ്മ പറഞ്ഞുവെങ്കിലും ആ വാക്കുകളിലെ വേദന വേദയ്ക്ക് മനസ്സിലാക്കാമായിരുന്നു. എന്നിട്ടോ അത് ഞാൻ മരിച്ചു കഴിഞ്ഞ ഒരാഴ്ച തികഞ്ഞില്ല, എന്നെ അവന്മാർ മൂന്നാളും കൂടി ഏതെങ്ങാണ്ടൊരു സ്ഥലത്ത് കൊണ്ടാക്കി. അവർ നിസ്സാരഭാവത്തിൽ പറയുന്നത് കേൾക്കെ വേദയ്ക്ക് അത്ഭുതം തോന്നി. അപ്പൊ സൂര്യന്റെ ആരുമല്ലേ ചിരുതമ്മ? അവൾ ഉള്ളിൽ സ്വയം ചോദിച്ചു. ആദ്യമൊക്കെ കുറേ കരഞ്ഞു. ജീവിതകാലം മുഴുവൻ നഷ്ടപ്പെട്ടത് അവരെ നോക്കാനല്ലേ. മൂത്തവൻ ഗൾഫിലാ, ഇളയവൻ ബാംഗ്ലൂരിൽ. അതിലൊരുത്തൻ മാത്രമേ ഗതി പിടിക്കാതെ പോയുള്ളൂ, അതും അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട്. അവിടെ ചുമ്മാ വന്നിരുന്ന ഒരാളായിരുന്നു സൂര്യമോൻ. അവളുടെ ചോദ്യം മുഖത്തുനിന്ന് വായിച്ചെടുത്ത പോലെ പറഞ്ഞു ചിരുതമ്മ. അവിടുത്തെ അമ്മമാരെ ഒരുപാട് ഇഷ്ടമാണ് അവന്. ഒരിക്കൽ അവൻ എന്നോട് ചോദിച്ചു, ഒരു വീടുണ്ട്, ആരുമില്ല, കൂടെ അനാഥനാണ്, പോരുന്നോ എന്ന്. അവർ ഒരു അവർ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. മക്കൾ കാലാകാലങ്ങളായി തിരിഞ്ഞു നോക്കാത്തതാണ്, ഇനി ആർക്ക് വേണ്ടി അവിടെ നിൽക്കുന്നേ, അതുകൊണ്ട് അവൻ്റെ കൂടെ ഇങ്ങ് പോന്നു. അവർ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കൺകോണുകളിൽ നീർത്തിളക്കം. അത് കാണെ വേദയ്ക്ക് വല്ലായ്മ തോന്നി. അവരെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഉഴറി. തൻ്റെ മക്കളാണിങ്ങനെ ചെയ്യുന്നത് എങ്കിൽ ചങ്ക് പൊട്ടി മരിച്ചു പോയേനെ. വേദയുടെ തൊണ്ട വരണ്ടു. അവൾ ചിരുതമ്മയുടെ അരികിലേക്കിരുന്ന് അവരെ ആശ്വസിപ്പിച്ചു. സാരമില്ലമ്മേ, ഇപ്പം ഞങ്ങളില്ലേ കൂടെ, പിന്നെന്തിനാ സങ്കടപ്പെടുന്നത്? അവൾ കുസൃതിയോട് അമ്മയെ നോക്കി. മോണ കാട്ടി അമ്മ ചിരിക്കുന്നുണ്ട്. ഹാ, ഇതെന്താ രണ്ടാളും കൂടി കരയുന്നു? വാതിൽക്കൽ നിന്ന് ശബ്ദം കേൾക്ക അമ്മയും വേദയും വാതിൽ പടിയിലേക്ക് നോക്കി. പാറുവും കുട്ടികളുമാണ്. പാറു ഡ്രസ്സെല്ലാം മാറി ഒരു ചുരിദാറെടുത്തിട്ടിരിക്കുന്നു. മക്കളെയും കുളിപ്പിച്ച് ഡ്രസ്സെല്ലാം മാറ്റി. ഉം, ചെല്ല്, പോയി കുളിച്ചേ, വിളക്ക് വെക്കാനുള്ളതല്ലേ. പാറു വേദയെ നോക്കി കണ്ണുകൊണ്ട് കാണിച്ചപ്പോൾ അവൾ പുഞ്ചിരിയോടെ അമ്മയെ ഒന്ന് നോക്കി. പാവം, നിഷ്കളങ്കമായി പുഞ്ചിരിക്കുന്നുണ്ട്. മക്കൾ അമ്മയുടെ അരികിൽ ചെന്ന് മടിയിലിരുന്നു. ചിരുതമ്മേ.
ഉമ്മറത്ത് അപ്പോഴേക്കും ആരോ വിളിക്കുന്നത് കേട്ടു. വേദ അപ്പോഴേക്കും കുളിക്കാൻ കയറിയിരുന്നു. പാറുവും ചിരുതമ്മയും ഉമ്മറത്തേക്ക് നടന്നു. മുറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടതും ചിരുതമ്മയുടെ പുരികം ചുളിഞ്ഞു. മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകൾ കൂർപ്പിച്ച് അവൾ മുന്നിലേക്ക് നടന്നു. പാറുവിനമ്മയുടെ മുഖഭാവം ഉമ്മറത്ത് നിൽക്കുന്ന ആളുടെ ഭാവവും കാണെ ചിരിപൊട്ടി.